Hi friends, welcome to Vaishnavi's vlog. ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് ബീൻസ് മെഴുക്ക് പുരട്ടിയാണ്. അതിനായി ഒരു കടായി ഞാൻ അടപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. കടായി ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാനിതിലേക്ക് ഒഴിച്ചത്. വെളിച്ചെണ്ണ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയ സബോള ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനി നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇതിനായി 1/2 കിലോ ബീൻസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഉപ്പുവെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അരമുറി തേങ്ങ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും. ഈ സബോള ഒരു ബ്രൗൺ കളറാവുന്നത് വരെ നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. മാറ്റിവെച്ച ഒരു തണ്ട് കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ കൂടി നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുകയാണ്. സബോള ഒരു ബ്രൗൺ കളറ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങയും കൂടി എല്ലാ ചേരുവകളും കൂടി നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇപ്പോൾ ഞാൻ തീ കുറച്ചിടാൻ പോവുകയാണ്, അല്ലെങ്കിൽ മുളക് പൊടി ഇടുമ്പോൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഈ മെഴുക്ക് പുരട്ടിക്കായിട്ട് ഞാൻ ഇടിമുളകാണ് ഇടാൻ പോണത്. 3 ടീസ്പൂൺ ഇടിമുളക് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ ഇളക്കി യോജിപ്പിക്കുക. ഈ ഇടിമുളക് ബ്രൗൺ കളറാവുന്നത് വരെ നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ മാറ്റി വെച്ച ബീൻസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി 1 ടീസ്പൂൺ ഉപ്പ് കൂടി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ല രീതിയിൽ ഇനി ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇതിലേക്ക് ഇനി വെള്ളം എക്സ്ട്രാ ചേർക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ചെറുതീയിലിത് വേവിച്ചെടുക്കുകയാണ്. നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു ലിഡ് വെച്ച് അടച്ചു വെച്ച് വേവിക്കാൻ പോവുകയാണ്. ഒരു 3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ലിഡ് ഓപ്പൺ ചെയ്ത് നോക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഹാഫ് കുക്കഡായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മളിടയ്ക്ക് മെഴുക്ക് പുരട്ടികളൊക്കെ യോജിപ്പിക്കണം. അടിയിൽ പിടിച്ചിട്ടുണ്ടോയെന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. ഇതിപ്പോൾ അടിയിലൊന്നും പിടിച്ചിട്ടൊന്നുമില്ല, കുക്കഡായിട്ട് വരുന്നുണ്ട്. ഈ ഒരു ബീൻസ് മെഴുക്ക് പുരട്ടി കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു റെസിപ്പിയാണ്. ഇപ്പോൾ കുക്കഡായിട്ടുണ്ട്.
ഇനി തീ ഓഫ് ചെയ്തിട്ടിട്ട് ഒന്ന് വെറുതെ ഇളക്കി യോജിപ്പിക്കുക. ഇപ്പം ഞാനിത് ഒരു ഡിഷിലേക്ക് പകർത്താൻ പോവുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ബൈ, സി യു.